സാറേ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ SDPM അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ രീതിയിൽ വിമർശിക്കുകയാണ്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് KM Shaji മുഖ്യമന്ത്രിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്, എന്തുകൊണ്ട് മുഖ്യമന്ത്രി RSSനെയും അതോടൊപ്പം തന്നെ കാസയും വിമർശിക്കുന്നില്ല എന്ന ചോദ്യമാണ് KM Shaji ചോദിക്കുന്നത്. അതിൽ എന്തായാലും ഒരു വസ്തുതയില്ലേ?
ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പ്രത്യേകിച്ച് വയനാട്ടിൽ പ്രസംഗിക്കുമ്പോഴും പിണറായി വിജയൻ സംസാരിച്ചത് ഈ മുസ്ലിം ലീഗിന് എതിരെ സംസാരിച്ചു. അതായത് ജമാഅത്തെ ഇസ്ലാമി, വെൽഫെയർ പാർട്ടി എന്നിവരെയും അടക്കമാണ് ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചത്. ഇത് ഒരു സംഘപരിവാറിൻ്റെ ഒരു സ്വരത്തിലാണ് ആ ശബ്ദം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ ഒരു സമയത്ത് പിണറായി വിജയൻ ഈ മുസ്ലിം സമുദായത്തെ ന്യൂനപക്ഷ പ്രീണനം നടത്തി 2021 ശേഷം ആ പ്രീണനം ഒന്ന് ശക്തിപ്പെടുത്തിക്കൊണ്ടുവന്ന് 26-ലും ഭരണം പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു നീക്കമാണ് നടത്തിയത്. അതിനുവേണ്ടി ലീഗിനെ LDFനോട് അടുപ്പിക്കാനുള്ള ഒരു ശ്രമവും പലവട്ട ചർച്ചകളും വരെ നടന്നിരുന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ പിന്നീടങ്ങ് മാറി. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവും ജനവിരുദ്ധ നടപടികളുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അത് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി ലീഗ് അങ്ങ് ഒഴിയുകയാണ് ചെയ്തത്. ആ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ ഒന്ന് ഭരണമില്ലാതിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ 8 വർഷമായി ഭരണത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. 2026 തെരഞ്ഞെടുപ്പിലും LDFന് അനുകൂലമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എങ്കിലോ എന്ന് വിചാരിച്ചാണ് അന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ പലവട്ടം ചർച്ചയിലേക്കൊക്കെ കടന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ UDF പാളയത്തിൽ തന്നെ നിന്നുകൊണ്ട് അവരെ മുഴുവൻ എന്ത് ചെയ്യുകയാണ്, ലീഗ് ഭരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ലീഗിനെ പ്രീതിപ്പെടുത്താൻ തുടങ്ങിയത് നമ്മൾ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കണ്ടതാണ്. 2011 അമിത പ്രീണനമാണ് നടത്തിയിട്ടുള്ളത്. അതിനൊക്കെ അവർക്കതിൻ്റെ തിരിച്ചടി കിട്ടുകയും ചെയ്തു. ഹൈന്ദവ സമൂഹം മുഴുവനും ക്രൈസ്തവ സമൂഹവും ഒക്കെ തന്നെ അകലുന്ന ഒന്നാണ് നമ്മൾ കണ്ടത്. ഇതിനകത്ത് NSSൻ്റെയും SNDPയുടെയും ഒക്കെ വളരെ വിയോജിപ്പുണ്ടാവുകയും ചെയ്തു. അത് ആ സമയത്ത് എന്ത് ചെയ്തു, ഇത് LDF മുതലെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന എന്താണ്? ഈ ഇവരെ ചേർത്ത് നിർത്തിക്കഴിഞ്ഞപ്പോൾ, മുസ്ലിം സമുദായത്തെ ചേർത്ത് നിർത്തിയപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ ഹൈന്ദവ സമൂഹത്തിൻ്റെയും ക്രൈസ്തവ സമൂഹത്തിൻ്റെയും വോട്ട് മാറിപ്പോവുകയാണ് ചെയ്തത്. അമിതമായ മുസ്ലിം പ്രീണനം കൊണ്ട് ആലപ്പുഴയിൽ വ്യക്തമായ തിരിച്ചടി പാർട്ടിക്ക് കിട്ടുകയും ചെയ്തു. BJP എത്ര വോട്ട് പിടിച്ചു എന്നുള്ളത് പാർട്ടി കണക്ക് കൂട്ടുമ്പോൾ കൃത്യമായ കണക്ക് CPM-ൻ്റെ കൈവശമുണ്ട്. അവർക്ക് മനസ്സിലാകുന്നുണ്ട് അവരുടെ വോട്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന് കിട്ടിയത്. ഈഴവ സമുദായത്തിലെ വോട്ട് നല്ല രീതിയിൽ ചോർച്ചയുണ്ടായി എന്നുള്ളതാണ്. ആ ചോർച്ച ഇനിയും കൂടും. ചോർച്ചയല്ലത്, മുഴുവനായിട്ട് അങ്ങോട്ടേക്കങ്ങ് പോവുകയാണ്. പ്രത്യേകിച്ച് പിന്നെ ഇനി ഇപ്പോൾ ഈ പാർട്ടി സമ്മേളനം നടക്കുന്ന സമയത്ത് വൻ കലഹമാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. CPM-ൻ്റെ താഴെത്തട്ട് മുതൽ മുകളിൽ വരെ. ഇനിയിപ്പോൾ സംസ്ഥാന സമ്മേളനത്തിലെത്തുമ്പോൾ വൻ പൊട്ടിത്തെറിയായിരിക്കും നടക്കാൻ പോകുന്നത്.
അതോടൊപ്പം തന്നെ ഈ അൻവറെല്ലാം പരാമർശിച്ചിരുന്നല്ലോ, RSSും പിണറായിയും തമ്മിലൊരു ഡീലുള്ളതായും തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനല്ല.
അതെ അതെ ഡീലുണ്ട്. അത്
അതിനെ നാം ശ്രദ്ധിക്കുമ്പോൾ തന്നെ അറിയാം വലിയ രീതിയിൽ എന്തായാലും RSSനെ വിമർശിക്കാൻ ഇപ്പോൾ പിണറായി വിജയൻ സമയം കണ്ടെത്തുന്നില്ല. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വലിയ വിവാദമുണ്ടായിരുന്നു. ഈ അജിത് കുമാർ ഇത് RSSൻ്റെ നേതാക്കളെ സന്ദർശിക്കുന്ന അങ്ങനെ വലിയ വിവാദങ്ങൾ RSSുമായി ഉണ്ടാകുമ്പോഴും അദ്ദേഹം അതിലെല്ലാം മൗനം പാലിക്കുകയാണല്ലോ. അതെന്തായിരിക്കും അതിനുള്ള കാരണം?
ഈ ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും ഒക്കെ വിമർശിക്കുന്നത് ആരാണ്? അതിശക്തമായ രീതിയിൽ വിമർശിച്ചിട്ടുള്ളത് BJP ആണ്, സംഘപരിവാറാണ്. പക്ഷേ അതേ സ്വരത്തിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ഒരു പത്ര റിപ്പോർട്ടുണ്ടായിരുന്നല്ലോ, പത്രത്തിലൊരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടുന്ന രീതിയിലുള്ള.
ആ അതെ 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 അതൊക്കെ
അതിട്ട് അദ്ദേഹം പറഞ്ഞു എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രസ്താവന ഉണ്ടായില്ല, അത് പത്രത്തിൻ്റെ വീഴ്ചയാണെന്ന്. പക്ഷേ ആ പത്രത്തിനെതിരെ ഒരു പരാതി പോലും അദ്ദേഹം എവിടെയും കൊടുത്തതായി കേട്ടിട്ടില്ല.
പിന്നെ INTERVIEW കൊടുത്തത് അല്ലേ?
അതെ, INTERVIEW കൊടുത്തത്.
അതൊക്കെ വളരെ തയ്യാറാക്കിയെടുത്ത ചില സംഭവങ്ങൾ മാത്രമാണല്ലോ അത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് ഇപ്പോൾ പിണറായി വിജയൻ വളരെ തന്ത്രപൂർവം നീങ്ങുമെന്നുള്ളതാണ്. ഇപ്പോൾ നോക്കിക്കോണേ, 2026 തെരഞ്ഞെടുപ്പിന് ഇനിയും നാളുകളുണ്ടല്ലോ, ചിത്രം മാറ്റിമറിക്കും എന്നുള്ളത് വ്യക്തമാണ്. ഈ വർഗീയ കക്ഷികളെ ഒക്കെ തന്നെ കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായി അതിൻ്റേതായ തന്ത്രങ്ങൾ മെനയുന്നതാണ് മുൻകാലങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത്. അബ്ദുൽ നാസർ മദനിയെ ഒക്കെ വേദിയിലിരുത്തിക്കൊണ്ടാണ് പിന്നെ വോട്ട് തണ്ടിയിട്ടുള്ളതെന്നുള്ളതാണ്.
അല്ല, അതോടൊപ്പം തന്നെ ഈ BJPയുടെ സഹായം ഈ പിണറായി വിജയൻ ഉണ്ടാകുമോ? കാരണമെന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ എല്ലാ കാലത്തും BJPയുടെ ഏറ്റവും വലിയ ശത്രു കോൺഗ്രസ് ആണല്ലോ. അല്ല, CPM കേരളത്തിൽ അധികാരത്തിൽ വന്നെന്ന് പറഞ്ഞ് BJPക്ക് വലിയ പ്രതിസന്ധിയൊന്നുമില്ലല്ലോ.
അല്ല, BJPയുടെ ലക്ഷ്യം എന്താണ്? ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ്. കോൺഗ്രസിനെ തകർക്കുന്നതിന് വേണ്ടി BJP ആരുമായിട്ടും പിന്നിൽ നിന്ന് ഒരു കൂട്ടുകെട്ട് നടത്തും. അത് ഇവിടെ CPM-നെ ഒരുപക്ഷെ ഒരു തവണയും കൂടെ അധികാരത്തിൽ വന്നാൽ പോലും കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഇപ്പോൾ ഈ 2-3 ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിന് മികച്ച മുന്നേറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് പിന്നെ BJP പിന്നെ വളരെ സശ്രദ്ധം അത് വീക്ഷിക്കുന്നുണ്ട്. ആ മുന്നേറ്റം അപകടമാണ്, കോൺഗ്രസിനെ ഇല്ലാതാക്കണം എന്നുള്ളതാണ് അവർ കാണുന്നത്. അതിനുവേണ്ടി CPM-ഉമായിട്ട് ഏത് രീതിയിലുള്ള നീക്കുപോക്കുകളും അവർ നടത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെയാണല്ലോ പിണറായി ചില കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങൾക്കും അകത്ത് കിടക്കേണ്ടതല്ലേ. കേജ്രിവാൾ പിന്നെ ഒന്നുമില്ലാതെ തന്നെ എത്ര കാലം അകത്ത് കിടന്നു എന്നുള്ളതാണ്.
ഹേമന്ത് സോറൻ ഉണ്ടല്ലോ ഇപ്പോൾ JMMന്റെ,
അതെ, അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ പിണറായി വിജയനും ജയിലിടിഞ്ഞ് വീണാൽ പോലും പുറത്തു വരാത്ത തരത്തിലുള്ള കേസുകളും ഒക്കെയായിട്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇത് ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകും എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടും പാർട്ടിയെ തെറ്റായ വഴികളിലൂടെ കൊണ്ടുപോകുന്നു എന്നുള്ളത് കൊണ്ടുമാണ് ഈ അണികൾ പ്രക്ഷോഭമുണ്ടാക്കുന്നതും നേതൃത്വത്തിന് നേരെ വിരൽ ചൂണ്ടുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടതിൻ്റെ പേരിൽ CPI ഉയർത്തിയ ചില വിമർശനമുണ്ടല്ലോ. അതുപോലെ തൃശ്ശൂർ സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. അവരേറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു സീറ്റാണ് തൃശ്ശൂരെന്ന് പറയുന്നത്. കാരണം അവിടെ വളരെ സമർത്ഥനായ സ്ഥാനാർത്ഥിയാണ് CPI ഇറക്കിയത്, സുനിൽകുമാർ.
അവരുടെ യുവ നേതാവ്.
അപ്പോൾ അതിനിടയ്ക്കാണ് അത് CPI ആണ് മുഴുവൻ ഇടങ്ങളിലും അവരുടെ നേട്ടമാണ് ഇല്ലാതാക്കി കളഞ്ഞത്. CPIക്ക് സീറ്റില്ലല്ലോ, ഒരു സീറ്റുമില്ല. അപ്പോൾ CPIയുടെ ഉണ്ടാകാൻ പോകുന്ന നേട്ടത്തെ മുഴുവൻ CPM അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ എന്ന് പറയണ്ട, പിണറായി വിജയൻ്റെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടി ഇല്ലാതാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഈ വർഗീയ കക്ഷികളുമായിട്ടുള്ള കൂട്ടുകെട്ടും ഒക്കെ തന്നെ നമ്മളിപ്പോൾ ലീഗിനെ എതിർത്ത് പറയുന്നു, അല്ലെങ്കിൽ ഇടയ്ക്ക് പാണക്കാട് കുടുംബത്തെയും ഒക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊന്നും നമ്മൾ കണ്ട് പിണറായി വിജയൻ അങ്ങനെ അങ്ങ് കാര്യങ്ങൾ എഴുതി തള്ളത്തൊന്നുമില്ല. ഇവരെ ചേർത്ത് നിർത്തുന്ന സമയവും ഉണ്ടാകും. ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഈ തീവ്രവാദ സംഘടനകളെ ഒക്കെ തന്നെ സംരക്ഷിച്ച് നിർത്തുകയും അവരുടെ വോട്ട് വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരല്ലേ ഈ CPM എന്ന് പറയുന്നത്. അബ്ദുള്ള സർ മദനിയെ ഒരേ വേദിയിൽ ഇരുത്തിക്കൊണ്ട് പോയിട്ടില്ലേ? അന്ന് VS വളരെ ശക്തമായി തന്നെ അതിനെ എതിർക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ പിണറായി വിജയൻ ഒരുക്കുന്ന ഈ തന്ത്രമെന്ന് പറയുന്നത് അത് ആ ചില നീക്കങ്ങളെന്നൊക്കെ പറയുന്നത് ഇപ്പോൾ കാണുന്നത് മാത്രമാണ്. ഈ തന്ത്രങ്ങളൊക്കെ ഇനിയും മാറും. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നോക്കിക്കോണം ഏത് നിലപാടിലേക്കാണെന്ന്. പിന്നെയും കിടക്കുകയാണ് ഒരു വർഷം 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അപ്പോഴും തന്ത്രം മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിണറായി വിജയൻ്റെ തന്ത്രം ഏത് തരത്തിലാണ് എന്നുള്ളത് നമുക്ക് വളരെ കാത്തിരുന്ന് വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ട ഒന്നാണ്.